മത്തായി സുവിശേഷം അഞ്ചാമത്തെ അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് വേഗത്തിലൊന്ന് വായിച്ചത് ബൈബിളിൽ നോക്കട്ടെ.
ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ
ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കലേക്ക് കൊണ്ടുവരുമ്പോൾ,
സഹോദരന് നിന്റെ നേരെ വല്ലതും ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ,
ശ്രദ്ധിച്ച് കേട്ടോണ്ട് അടിവരയിട്ട്, നിന്റെ സഹോദരനോട് നിനക്ക് വല്ലതും ഉണ്ടെന്ന് അവിടെ വെച്ച് നിനക്ക് തോന്നിയാൽ,
നിന്റെ വഴിപാട് അവിടെ വെച്ച് അവിടെ യാഗപീഠത്തിന്റെ മുമ്പിൽ വെച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക.
ആ ആ അവരെല്ലാം വെച്ചോടെ. അപ്പൊ ഒന്നാമത് ആരോട് നിരക്കണമെന്ന് പറഞ്ഞേ?
സഹോദരൻ.
അതാരാണെന്ന് പറഞ്ഞേ? ഒച്ചത്തിൽ പറഞ്ഞേ, സഹോദരൻ. ഇനി അടുത്ത വാക്കിൽ അവന്റെ സ്വഭാവം മാറും. വായിച്ചേ.
പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്ക.
ആ
നിന്റെ പ്രതിയോഗിയോട് കൂടെ
നിന്റെ പ്രതിയോഗിയോട് കൂടെ
വഴിയിലുള്ളപ്പോൾ തന്നെ
വഴിയിലുള്ളപ്പോൾ തന്നെ
വേഗത്തിൽ അവനോട് ഇണങ്ങിക്കൊള്ളുക.
വേഗത്തിൽ അവനോട് ഇണങ്ങിക്കൊള്ളുക. സുജിത്ത് ബ്രദർ എന്റെ സഹോദരനാണ്, ഇവിടെ ഇല്ലേ? എന്റെ സഹോദരനാണ്, നാളത്തെ സുവിശേഷകനാണ്. ഈ സുവിശേഷം ഈ എന്റെ സഹോദരനുമായിട്ട് എനിക്കൊരു വഴക്കുണ്ടായി, ഇതൊത്തീർപ്പാക്കാൻ എനിക്ക് പറ്റുന്നില്ല. പക്ഷെ ഞാൻ അവിടെ ചെന്ന് തീ പോലെ ഇറങ്ങണമേ എന്നൊക്കെ ഭയങ്കര പാട്ടും ആരാധനയും. ബൈബിൾ പഠിപ്പിക്കുന്ന നിന്റെ തീയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആദ്യം നിന്റെ സഹോദരൻ എന്ന് നിരക്കാം. നീ നിരക്കുന്ന സമയം വരെ ഇത് നിന്റെ സഹോദരനാ. മനസ്സിലാകുന്നുണ്ടോ? നീ നിരപ്പ് പ്രാപിക്കുന്ന സമയം വരെ ഇവൻ നിന്റെ സഹോദരനാ. നിരപ്പ് പ്രാപിച്ചില്ലെങ്കിൽ അവൻ നിന്റെ പ്രതിയോഗിയാണ്. അടുത്ത വാക്ക് ഇരുപത്തഞ്ചാമത്തെ വാക്യം.
നിന്റെ പ്രതിയോഗിയോട് കൂടെ വഴിയിലുള്ളപ്പോൾ തന്നെ,
ആ അപ്പൊ നേരത്തെ വായിച്ച നിന്റെ സഹോദരനോട് കൂടെ ആരാധനയ്ക്ക് പോണെന്ന് പറഞ്ഞേ. ഇപ്പൊ പറ, ഈ വഴി നിൽക്കുന്ന സഹോദരനല്ല, നീ ഒന്ന് തുറിച്ചു നോക്കിക്കോ, കുറച്ചുകൂടെ നിമിഷങ്ങൾ അങ്ങോട്ട് മാറുമ്പോ ഇവന്റെ നിറം മാറും. ഇവൻ സഹോദരനല്ല, നിനക്ക് ശത്രുവായിട്ട് മാറാം. അതുകൊണ്ടാ പല ബന്ധുക്കളും പലർക്ക് മനസ്സിലായവർക്കായി സ്തോത്രം. അടുത്ത വാക്യം,
അല്ലാഞ്ഞാൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും,
നീ നിരക്കേണ്ട സമയത്ത് നിരപ്പ് പ്രാപിച്ചില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ സഹോദരനില്ലേ, പ്രാണന് തുല്യമായി സ്നേഹിച്ചത്, കൊടുത്തതും എടുത്തതും ഒന്നിച്ച് കഴിച്ചതൊക്കെ, ഈ സഹോദരൻ നിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റും, നിന്നെ കോടതി കയറ്റും. വാക്യമാ വായിച്ചത്.
അല്ലാഞ്ഞാൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചിട്ട്
ആ നിന്നെ ന്യായാധിപനും ന്യായാധിപൻ ചേകവനും ഏൽപ്പിച്ച് നീ തടവിൽ ജയിലിലായി പോകും.
നീ തടവിലായി പോകും.
അടുത്തത്,
ഒടുവിലത്തെ കാശ് പോലും കൊടുത്ത് തീരുവോളം
നിന്റെ അക്കൗണ്ട് ബാലൻസ് പോലും ഇല്ലാതെ ആ നീ ജന്മത്ത് പുറത്തു വരത്തില്ല.
അവിടെ നിന്ന് പുറത്തു വരികയില്ല.
മനസ്സിലായ ഒരു സ്വത്രം പറ. കൊല്ലക്കാരെ ഭാഷയിൽ തന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു നിർത്താം. നീ പ്രതിയോഗിയായി നിന്റെ സഹോദരനെ കാണണമോ, സഹോദരൻ എന്ന സഹോദരനായി നിൽക്കണമോ? തീരുമാനം എന്റെയും നിങ്ങളുടെയും. പ്പെടുമ്പോൾ ഇന്നും പകൽ ആലോചന നിങ്ങളോട് പറയാ, നേരത്തെ പറഞ്ഞതുപോലെ നിരക്കേണ്ടതാണെങ്കിൽ പെട്ടെന്ന് നിരപ്പ് പ്രാപിച്ചോണം. അല്ലാത്ത പക്ഷം അവൻ പ്രതിയോഗിയായി മാറിയാൽ പിന്നെ ഉപവസിച്ചിട്ടൊന്നും കാര്യമില്ല. മാനസാന്തരം മാത്രമേ മാറുമരുന്ന് കൊള്ളൂ.